എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി കാലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട് അല്ലേ? ഞാൻ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് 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 പിന്നെ കഥ കേൾക്കുന്നവർ കുറേയൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോഴെനിക്കൊരു മടുപ്പ് തോന്നി, കഥ പറച്ചിൽ നിർത്തി. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറേയും കൂടെ കഥകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന്. കാരണം ഈ കഥകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ വാട്സാപ്പോ ഒക്കെ എടുത്താൽ എല്ലാറ്റിലും റീൽസ് മാത്രം കണ്ടാണ് പരിചയം അല്ലേ? പക്ഷെ അഞ്ചാറോ മിനിറ്റോ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ വേറെ ഫോണിൻ്റെ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല, കഥ കേൾക്കുകയും ചെയ്യാം. അങ്ങനെ ഈ കഥ വീണ്ടും തുടരണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് നിങ്ങൾക്കറിയാം, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് അല്ലേ? ഇന്ന് വൈക്കം മുഹമ്മദ് Basheer, ബേപ്പൂർ സുൽത്താൻ, കഥകളുടെ രാജാവ് മരിച്ചതിൻ്റെ ഓർമ്മ ദിവസമാണ്. അപ്പോൾ വീണ്ടും കഥ തുടങ്ങുന്നത് ഈ ദിവസമായാലോ എന്ന് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. ഞാൻ Basheer ഇൻ്റെ പൂവമ്പഴം എന്ന കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പൂവമ്പഴം നിങ്ങൾക്ക് പരിചയമുണ്ടാവും അല്ലേ? എന്നാൽ ഇത്ര സുലഭമായിട്ടൊന്നും പണ്ട് പൂവമ്പഴം കിട്ടിയിരുന്നില്ല എന്ന് വേണം Basheer ഇൻ്റെ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈ കഥയിലെ കഥാപാത്രങ്ങൾ രണ്ടു പേരാണ്, അബ്ദുൾ ഖാദറും ജമീലയും. ജമീല അന്നേ ബി എ ഡിഗ്രിയൊക്കെ ജയിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ ബി എ ഡിഗ്രി ഡിഗ്രിയൊക്കെ ഉണ്ടാവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് വലിയൊരു കാര്യമാണ്, ഇന്നത്തെ പോലെയൊന്നല്ല. എന്നാൽ അബ്ദുൾ ഖാദറോ വലിയ പഠിപ്പൊന്നുമില്ല, കാര്യമായ പണിയും തൊഴിലൊന്നുമില്ല. Basheer പറഞ്ഞത് ഒരു റൗഡി എന്നാണ്. എന്ന് വെച്ചാൽ ചീത്ത സ്വഭാവക്കാരനെന്നൊന്നുമില്ല. Basheer ഇനെ എന്തൊന്ന് പറയും, കൂട്ടി പറയും. ആ കൂട്ടത്തിൽ കുറച്ചൊരു റൗഡിത്തരം ഉണ്ടായിരുന്നിരിക്കണം കയ്യിൽ. അതുകൊണ്ടാണ് Basheer അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ജമീല പറഞ്ഞു, അവൾക്ക് പൂവമ്പഴം തിന്നണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അബ്ദുൽ ഖാദർ വിചാരിച്ചു, പൂവമ്പഴല്ലേ, നാട്ടിൽ നിന്ന് കിട്ടുന്നൊരു സാധനമാണ്, മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് കരുതി അയാൾ സമ്മതിച്ചു. പഴം മേടിക്കാനായിട്ട് പോയി. എന്നാൽ പഴം അന്വേഷിച്ച് ആ നാട് മുഴുവൻ നടന്നു, പഴം കിട്ടിയില്ല. അപ്പോൾ വിചാരിച്ചു, എന്നാൽ തൊട്ടടുത്ത ഗ്രാമത്തിൽ പോയാൽ കിട്ടും, പൂവമ്പഴം കിട്ടാതിരിക്കുന്ന ഒരു സാധനമൊന്നല്ലെന്ന് കരുതി അടുത്ത ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ കടത്ത് കടന്നിട്ടൊക്കെ പോകണം. അപ്പോൾ അവിടെ വഞ്ചിയിലൊക്കെ കയറി അടുത്ത ഗ്രാമത്തിൽ ചെന്നു. പക്ഷെ അവിടെയും എന്ത് കിട്ടിയില്ല, പൂവമ്പഴം കിട്ടിയില്ല. അപ്പോൾ വളരെ നിരാശയായി. എന്നാലും പൂവമ്പഴത്തിന് പകരം നല്ല കുറച്ച് ഓറഞ്ച് വാങ്ങിയിട്ട് Basheer അബ്ദുൽ ഖാദർ അവിടെ നിന്ന് പോന്നു.
അങ്ങനെ ഈ ഓറഞ്ചുമായി കടത്തിൽ വന്നപ്പോൾ കടത്തിലുള്ള തോണിക്കാരൻ അയാളുടെ വീട്ടിലേക്ക് പോയി. ഇവർ ഇയാൾക്ക് കട ഈ പുഴ നീന്തി വേണം ഇനി ഇപ്പുറത്ത് എത്താൻ. അപ്പോൾ ഓറഞ്ചൊക്കെ ഒരു പൊതിഞ്ഞ് തലയിൽ കെട്ടി മുണ്ടൊക്കെ കുത്തി മടക്കി മുട കുത്തി അദ്ദേഹം എന്ത് ചെയ്തു? ഈ പുഴ നീന്തി ഇക്കരെ വന്നു. പ്രിയതമയ്ക്ക് ജമീലയ്ക്ക് ഓറഞ്ച് കൊണ്ടുവന്ന് കൊടുത്തു. എന്നാൽ ജമീല പറഞ്ഞു, എനിക്ക് ഓറഞ്ച് വേണ്ട, ഞാൻ ആവശ്യപ്പെട്ടത് പൂവമ്പഴമാണ്, എനിക്ക് പൂവമ്പഴം മതി. അബ്ദുൽ ഖാദറിന് വലിയ വിഷമമായി. ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ മേടിച്ച് കൊണ്ടുവരാഞ്ഞത്. പക്ഷെ ജമീല എന്ത് ചെയ്താലും ഓറഞ്ച് തിന്നാൻ കൂട്ടാക്കിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അബ്ദുൽ ഖാദറിന് ദേഷ്യം വന്നു. അയാൾ പോയി നല്ലൊരു വടിയും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, തിന്നടി, നിനക്ക് വേണ്ടി ഞാൻ മേടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ജമീലയ്ക്ക് പേടിയായി. ജമീല വേഗം ഓറഞ്ച് തിന്നാനൊരുങ്ങി. അപ്പോൾ ഓറഞ്ച് തിന്നുമ്പോൾ അബ്ദുൽ ഖാദർ ചോദിച്ചു, നീ എന്താ കഴിക്കണേ? ഓറഞ്ച് അല്ല, പൂവമ്പഴാണിത്. പൂ അപ്പോൾ ജമീല സമ്മതിച്ചു, ഓറഞ്ച് പോലെയുള്ള പൂവമ്പഴം. അങ്ങനെ ജമീല പൂവമ്പഴമൊക്കെ കഴിച്ചു. കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ടുപേർക്കും വയസ്സായപ്പോൾ അവർ ചിലപ്പോഴൊക്കെ അവരുടെ യൗവനത്തിൽ ഉണ്ടായ ഈ കാര്യം പറഞ്ഞ് രണ്ടുപേരും ഓർത്ത് ചിരിക്കുമായിരുന്നു അത്രേ. ഇതാണ് Basheer ഇൻ്റെ പൂവമ്പഴം എന്ന കഥ. കഥ ഇഷ്ടമായി ഉണ്ടാവും, നല്ല കഥയാണ്. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ചില സാധനങ്ങൾക്കൊക്കെ വാശി പിടിക്കൂലേ? കുറച്ച് വാശിയൊക്കെ വേണം. പക്ഷെ എന്നിരുന്നാലും കാര്യങ്ങൾ മനസ്സിലായാൽ പിന്നെ വാശിയൊക്കെ വിടണം. ചിലപ്പോഴൊക്കെ നമ്മളെന്തെങ്കിലും സാധനങ്ങളൊക്കെ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തൊക്കെ വേണമെന്ന് പറയും. അവർ പോയി ചിലപ്പോൾ വാങ്ങാതെ വരും. പക്ഷെ അപ്പോൾ അത് അവർ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കും കൂടെ വേണം എന്നും കൂടെ ഒരു അർത്ഥം ഈ കഥയ്ക്കുണ്ട്. അപ്പോൾ ഇനി ഒരു കഥ ഇനിയൊരിക്കൽ പറഞ്ഞു തരാം.